വൈദ്യുതി ഉൽപാദന വിതരണ രംഗത്ത് വിപ്ലവങ്ങൾ സൃഷ്ടിക്കുന്ന പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് എംഎൽഎമാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളുടെ സഹകരണം അനിവാര്യമെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ. കൃഷ്ണൻകുട്ടി പറഞ്ഞു. കാടാമ്പുഴ 110 കെവി സബ്സ്റ്റേഷന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ പദ്ധതിക്ക് 19.8 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ 115 സെന്റ് സ്ഥലം റവന്യൂ അധികൃതർ ഏറ്റെടുത്ത് കെഎസ്ഇബിക്ക് നൽകിയിട്ടുണ്ട്. ഇതിനായി കെഎസ്ഇബി ലിമിറ്റഡിന് 1.41, 141 കോടി രൂപ ചെലവായിട്ടുണ്ട്. ഈ പ്രദേശത്ത് സമഗ്ര വികസനത്തിന് സഹായമാകുന്ന ഈ പദ്ധതിയുടെ സമയബന്ധിതമായ പൂർത്തീകരണത്തിന് സ്ഥലം MLA professor Hameed Hussain തങ്ങളെ എത്ര അഭിനന്ദിച്ചാലും മതിയില്ല. അദ്ദേഹം വളരെ മുൻകൈ എടുത്തിട്ടാണത് ചെയ്തത്. അതേപോലെ എംപിയും എന്നെ ഇടയ്ക്ക് വിളിച്ചത് ഇടപെടാറുണ്ട്. അതുപോലെ ജനപ്രതിനിധികൾ, ട്രാൻസ്ഫർ ഡയറക്ടർ, ചീഫ് എഞ്ചിനീയർ, അവിടുത്തെ ഇലക്ട്രിസിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാരൊക്കെ വളരെ നന്നായി തന്നെ അതിനുവേണ്ടി പണിയെടുത്തിട്ടുണ്ട്. അതിന് ഈ സമയത്ത് നന്ദി പറയാണ്. എനിക്ക് വേറെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, നമ്മളെല്ലാവരും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും വേണം. ഈ ചടങ്ങിന് ഇതിനു വേണ്ടി പ്രവർത്തിച്ച ഈ നാട്ടിലെ ബഹുമാന്യരായ മറ്റ് ജനപ്രതിനിധികൾ, കെഎസ്ഇബിയുടെ ഉദ്യോഗസ്ഥന്മാർ, വിവിധ രാഷ്ട്രീയ കക്ഷിയുടെ നേതാക്കന്മാർ, ഇതിന്റെ പ്രവൃത്തി ഏറ്റെടുത്ത് നടത്തുന്ന കരാറുകാർ, തൊഴിലാളികൾ എന്നിവരുടെ എല്ലാ പരിപൂർണ്ണ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് കാടാമ്പുഴ 110 കെവി സബ്സ്റ്റേഷന്റെയും അനുബന്ധ ലൈനുകളുടെയും നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് പ്രഖ്യാപിക്കുന്നു. നമസ്കാരം.
വർദ്ധിച്ചുവരുന്ന വൈദ്യുതി ഉപയോഗ ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിനും പ്രസരണ നഷ്ടം കുറച്ച് വോൾട്ടേജ് പ്രശ്നങ്ങളില്ലാതെ വൈദ്യുതി വിതരണം നടത്തുന്നതിനുമായി സബ്സ്റ്റേഷനുകൾ നിർമ്മിക്കുന്ന പദ്ധതിയുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. എന്നാൽ പദ്ധതിക്കാവശ്യമായ സ്ഥലം ഏറ്റെടുക്കുന്നതിലെ കാലതാമസമാണ് പ്രധാന തടസ്സമായി നിൽക്കുന്നത്. ഇത്തരത്തിൽ പ്രാദേശികമായി ജനപ്രതിനിധികളുടെ സഹകരണം ഉറപ്പാക്കാനായാൽ സ്ഥലം ഏറ്റെടുക്കുന്നതുൾപ്പെടെയുള്ള തടസ്സങ്ങൾ നീക്കി പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാനാകുമെന്ന് മന്ത്രി പറഞ്ഞു. കാടാമ്പുഴ മൈത്രി ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ കോട്ടക്കൽ നിയോജക മണ്ഡലം എംഎൽഎ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ അധ്യക്ഷനായിരുന്നു.
110 കെവി സബ്സ്റ്റേഷൻ ആരംഭിക്കാനുള്ള ശ്രമം നടത്തുകയും അത് 2019 ബഹുമാനനായ മന്ത്രിയുടെ താൽപ്പര്യത്തിനനുസൃതമായി തന്നെ ഞങ്ങൾ നിരന്തരം ഇടപെടുന്നതിൻ്റെ ഫലമായി 2019 അതിൻ്റെ ഭരണാനുമതി നൽകുകയും ചെയ്യുകയുണ്ടായി. ആ ഭരണാനുമതി നൽകിയതിന് ശേഷം അതിൻ്റെ സ്ഥലമെടുപ്പും അതിൻ്റെ പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ടായിരുന്നു. അത് നടപ്പിലാക്കാനുള്ള നിരന്തരമായ ഇടപെടലുകളാണ് നടത്തിക്കൊണ്ടുവന്നത് ഈ കാലം അത്രയും. സാധാരണഗതിയിൽ ഈ സ്ഥലം അക്വയർ ചെയ്ത് അക്വസിഷൻ നടപടികൾ പൂർത്തീകരിച്ചതിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള ഒരു കാലതാമസമാണ് ഇത്രയും സമയമെടുത്തത്. കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ വെച്ച് വിദ്യുച്ഛക്തി വകുപ്പിൻ്റെ ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന സമയങ്ങളിലും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കിടയിലും ഞാനടക്കമുള്ള ആളുകൾ വെച്ച ഒരു നിർദ്ദേശം, ഈ ലാൻഡ് അക്വിസിഷന്.
കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി, കോട്ടക്കൽ നഗരസഭാ അധ്യക്ഷ ഡോക്ടർ ഹനീഷ, മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ, കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. വഹീദ, എടയൂർ ഗ്രാമപഞ്ചായത്ത് president Hasina Ibrahim, O P. Kunjumuhammad, O K. Zubair, P V. Nasimuddin, T V. Rabiya, P. Rasheed, Faisal Thangal, V. Madhusoodanan, Kadampuzha Moosahaji, KSEB ഉദ്യോഗസ്ഥർ, മറ്റ് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിന് 19.8 കോടി രൂപയുടെ ഭരണാനുമതിയാണ് ലഭിച്ചിരിക്കുന്നത്. എടയൂർ, മാറാക്കര, കുറുവ, പൊന്മള തുടങ്ങിയ പഞ്ചായത്തുകളുടെയും കോട്ടക്കൽ നഗരസഭയുടെയും പരിധിയിലെ വൈദ്യുതി വിതരണം ശക്തിപ്പെടുത്തുന്നതിനായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. മലപ്പുറം കാടാമ്പുഴ മരവട്ടത്താണ് പുതിയ സബ്സ്റ്റേഷനായി സ്ഥലം കണ്ടെത്തിയിട്ടുള്ളത്. MALAYALAM TELEVISION, Malappuram.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.